SYROMALABAR സഭയിൽ കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ബസിലിക്ക ഉൾപ്പെടെ 4 പള്ളികളിൽ നിന്ന് വൈദികരെ സ്ഥലം മാറ്റിയിട്ട് മാറിപ്പോകാതെ മുൻസിഫ് കോടതിയിൽ കേസ് കൊടുത്തിരിക്കുകയാണ്. നമ്മളെല്ലാം അറിഞ്ഞ കാര്യമാണ് ആഴ്ചകൾക്ക് മുമ്പേ. കേസ് അടുത്ത മാസം 8-ാം തീയതിയാണ് വീണ്ടും പരിഗണിക്കുന്നത്. ഇന്നലെയാണ് കേസ് പരിഗണിച്ചത്, വീണ്ടും അത് 8-ാം തീയതിയിലേക്ക് മാറ്റി വെച്ചു. ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് സ്വത്തുക്കൾ പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള തിരക്കിലാണ് ഇതെല്ലാം എന്ന് ചില സൂചനകൾ ലഭിക്കുന്നു. അതിനിടയിലാണ് സഭാ നേതൃത്വം അഡ്മിനിസ്ട്രേറ്ററുടെ ശുപാർശ പ്രകാരം 8 അംഗ സഭാ കോടതി രൂപീകരിച്ചതും നിലവിൽ വന്നതും. എന്നാൽ സഭാ കോടതിയെയും വെല്ലുവിളിച്ചുകൊണ്ടാണ് വിമത വിഭാഗം വിവിധ പള്ളികളിൽ പ്രതിഷേധ യോഗങ്ങൾ സംഘടിപ്പിക്കുന്നത്. അതിൽ അതിരൂപതാ നേതൃത്വം മുതൽ VATHICAN എ വരെ തള്ളിപ്പറഞ്ഞുകൊണ്ടും ആക്ഷേപം പറഞ്ഞുകൊണ്ടും വിമത വൈദിക നേതാവ് മുണ്ടാടനച്ചൻ വിശ്വാസികളെ ആഹ്വാനം ചെയ്യും. വിശ്വാസികൾ വൈദികർക്കൊപ്പം നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പള്ളിയങ്കണങ്ങളിൽ വെച്ച് അതിഗുരുതരമായ സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ ആഹ്വാനം ചെയ്യുകയും അതിനെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. വിവിധ പള്ളികളിലെ ഭണ്ഡാരത്തിലെ പണം ഉപയോഗിച്ചാണ് തെരുവിൽ വരെ അക്രൈസ്തവരെ പോലും ലജ്ജിപ്പിക്കുന്ന രീതിയിൽ സഭയെ താറടിച്ചു കാണിക്കുന്നത്, വിമതർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നത്. അതിരൂപതയിലും പുറത്തും നിന്നുള്ള ചില മെത്രാന്മാരും സഭാസ്ഥാനത്തെ കൂരിയയിലെ ചിലരും ചേർന്നാണ് ഇതിന് പരിപൂർണ പിന്തുണ നൽകുന്നത്. ഇത് അതീവ ഗൗരവമുള്ളതാണ്. മഞ്ഞപ്രയിലെ ജഫച്ചന്റെ സസ്പെൻഷൻ അത് മാറ്റാൻ വലിയ ഇടപെടലാണ് ഇവർ നടത്തുന്നത്. അവർക്കത് നാണക്കേടായിരിക്കുക. എറണാകുളം ബസിലിക്കയിൽ വന്ന പേപ്പൽ ഡെലിഗേറ്റ് വാസൽ പിതാവിനെ കുപ്പിയെറിഞ്ഞ് ഓടിച്ച സംഭവം വിശ്വാസികൾ മറന്നിട്ടില്ല. പിന്നെയല്ലേ സഭാ കോടതി എന്ന പുച്ഛത്തോടെയാണ് വിമത വൈദികർ പറയുന്നത്. സഭാ ആസ്ഥാനത്തെ സഭയുടെ അതീവ രഹസ്യരേഖകൾ അതുൾപ്പെടെ വിമതർക്ക് ചോർത്തി കൊടുക്കുന്നവരെ കുറിച്ച് വ്യാപകമായ പരാതികൾ ഉണ്ടായിട്ടും ഇപ്പോഴും അവർക്ക് സംരക്ഷണം നൽകുന്നത് ദുരൂഹമാണ്. സഭാ നേതൃത്വം അവരെ സംരക്ഷിക്കുക. ഇതിന് കാരണം ചില മെത്രാന്മാരെ ബ്ലാക്ക്മെയിൽ ചെയ്തതാണെന്നും പറയുന്നു. ക്രിസ്തുമസിന്റെ ദിവസങ്ങളിൽ പോലും തെരുവിലും സോഷ്യൽ മീഡിയകളിലും കുപ്രചാരണം നടത്തുകയാണ്. ഇതൊന്നും അക്രൈസ്തവർ പോലും ചെയ്യില്ല. യേശുവിന്റെ തിരുപ്പിറവി ദിവസങ്ങളിലെങ്കിലും താനൊരു ക്രിസ്ത്യാനിയാണെന്ന ഓർമ്മ വേണം വിമത സഹോദരങ്ങളെ. നിങ്ങൾക്കിനിയും ചിന്തിക്കാനുള്ള അവസരമുണ്ട്, തിരിച്ചു വരാനുള്ള സമയമുണ്ട്. ഈ പെരുന്നാൾ ദിവസങ്ങളിലെങ്കിലും നിങ്ങൾ തെറ്റിതിരുത്തി നിങ്ങൾ മടങ്ങി വരണം. അതാണ് സഭാ നേതൃത്വം ആഗ്രഹിക്കുന്നത്, സഭയിലെ ഓരോ വിശ്വാസികളും ആഗ്രഹിക്കുന്നത്.